Hello friends, welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ യാത്ര പാലക്കാട്ടിലെ ഒരു മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്. ഈ സ്ഥലം കാണുന്നുണ്ട് നിങ്ങൾക്കറിയും. കണ്ടവർ പോയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൊല്ലങ്കോടാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അതായത് ഇന്ത്യയിൽ തന്നെ മനോഹരമായ പ്ലേസിൽ ഒരു സ്ഥാനം പിടിച്ച ഒരു സ്ഥലമാണ് കൊല്ലങ്കോട്. അപ്പോൾ ഈ വില്ലേജ്, ഈ കൃഷി സ്ഥലങ്ങളൊക്കെ കാണാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഈ മലനിരകളുടെ ഈ ഭംഗിയും കൃഷിൻ്റെ ഭംഗിയും എല്ലാം കൂടി കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ ഇറങ്ങി. അപ്പോൾ ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോഴേക്കും സജീവമായി. അപ്പോൾ ഈ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത് രൂപ ടിക്കറ്റ് വേണം ഉള്ളിൽ കയറാൻ. അപ്പോൾ മുപ്പത് രൂപ കൊടുത്താലും നമുക്ക് ഒരു വർത്തായ ഒരു സ്ഥലമാണത്. ഈ മലനിരകളുടെ ഇടയിൽ കൂടെ ഈ കൃഷിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കുറച്ച് അവർ കുറച്ച് ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ വ്യൂ കാണാനാണ് ഭംഗി. ആ വെള്ളച്ചാട്ടം, ആ മല എല്ലാം സൂപ്പറാണ്. അപ്പോൾ അടുത്തൊരു യാത്രയായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ബായ്.